ഡിസ്പ്ലേയിൽ ഇങ്ങനെയൊരു പ്രോബ്ലം കണ്ട് എന്ത് ചെയ്യുമെന്ന് പലരും നിരാശപ്പെട്ടിട്ടുണ്ടാകാം. കൃത്യമായൊരു പരിഹാരം ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ് വന്നതെന്നറിയുമോ? ഇത് നിങ്ങളുടെ സെറ്റിങ്സിൽ വന്ന ചെറിയൊരു മാറ്റം മൂലമാണ്. അത് നമുക്ക് ഒഴിവാക്കാം. ഇനി നിങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ പേടിക്കേണ്ടി വരില്ല. അത് നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടന്നാലോ? അതിനായി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അവിടെ സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെറ്റിങ്സ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അപ്പോൾ അവിടെ ഡെവലപ്പർ ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡെവലപ്പർ ഓപ്ഷൻ ഇങ്ങനെ ഓണായി വരുന്നതായിരിക്കും. ഡെവലപ്പർ ഓപ്ഷൻ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ അതിന് പറ്റിയ ഒരു വീഡിയോ ഞാൻ കമൻറ്റ് ബോക്സിൽ പിന്ന് ചെയ്തേക്കാം. അത് നോക്കി ഡെവലപ്പർ ഓപ്ഷൻ സെറ്റ് ചെയ്ത ശേഷം ഇതുപോലെ നിങ്ങൾ നേരെ താഴോട്ട് വരിക. അവിടെ നേരെ താഴെയായിട്ടാണ് ഈ സെറ്റിങ്സ് ഉള്ളത്. അപ്പോൾ അവിടെ നേരെ താഴെയായി ഷോ വി വിത്ത് അപ്ഡേറ്റ് എന്നൊരു ഓപ്ഷൻ കാണും. അത് ഓഫായി കിടക്കുന്ന കാണാം. നിങ്ങളതൊന്ന് ഇങ്ങനെ ഓണാക്കി കൊടുക്കുക. ഇത് മിന്നുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഈ സെറ്റിങ്സ് ഓണായി കിടന്നിട്ടാണ്. ഇത് നിങ്ങൾ ഇങ്ങനെ ഓഫാക്കുക. ഇതുപോലെ പ്രശ്നമുള്ള മറ്റൊരു സെറ്റിങ്സ് കൂടിയുണ്ട്, അതും പരിചയപ്പെടുത്താം. ടീബഗ് GPU ഓവർടോ ക്ലിക്ക് ചെയ്ത് ഓണാക്കിയ ശേഷം അവിടെ നേരെ താഴെ കാണുന്ന ഷോ ഓവർടോ ഏരിയ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ പറ്റിക്കാനും ഇങ്ങനെ ചെയ്തെന്നിരിക്കാം, നിങ്ങളുടെ ഫോൺ വാങ്ങി. അപ്പോൾ ഇങ്ങനൊരു മാറ്റം വന്നതായി കാണാൻ സാധിക്കും. അവിടെ ഇവിടെയൊക്കെ ചെറിയ പൊട്ടുകൾ പോലെയും ഇങ്ങനെ ഒരു നിറവ്യത്യാസം നമ്മുടെ ഫോണിൽ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പേടിച്ചു പോകാം, ഡിസ്പ്ലേക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിയതാണോന്ന്. അതൊന്നുമല്ല, ഇപ്പോൾ കാരണം മനസ്സിലായല്ലോ. എങ്ങനെയുണ്ട് വീഡിയോ? എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യൂ, അവർക്കും അത് ഉപകാരമാകട്ടെ. ഇതുപോലെയുള്ള പുതുമയായ വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.